ഗൈസ്, രാവിലെ 3:15 ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങണേണ്. നേരെ ദേ ഇവിടെ നിന്ന് ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യണം. കൊച്ചിന് വർക്കുണ്ട്, ആലുവ കാഞ്ഞൂരാണ് വർക്ക്. അപ്പം അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് നേരെ ഇങ്ങോട്ട് വരുമോ?
അങ്ങനെ കാണുന്നില്ല.
ആ, നീ അങ്ങോട്ട് വന്നോ. ആ ആ
അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് നേരെ എന്നിട്ട് പിന്നെ കണ്ണൂർക്കാണ് പോണത്. കണ്ണൂരിൽ നിന്നാണ് ട്രിപ്പ് ശരിക്കും സ്റ്റാർട്ട് ചെയ്യണത്. അപ്പോൾ ഇവിടെ നിന്ന് ഞങ്ങൾ വെളുപ്പിന് ഞങ്ങൾ യാത്രയാണ്. ഇനി ഒരു മാസം കഴിഞ്ഞിട്ട് കാണാം.
ശരി, പോയിട്ട് വാ.
ഞാൻ വീഡിയോ കൂടി ഇതേ ഇവിടെ ടിവിയിൽ കാണാൻ.
ആ, പോയിട്ട് വരൂ.
അതെ,
ഓട്ടറാ
നല്ല
എവിടെ ചേട്ടാ? ആ ചേട്ടനെ ഉറക്കപ്പിച്ചിലായിരുന്നു ചേട്ടാ. പോട്ടോട്ടെ. അപ്പൊ നമ്മള് വണ്ടി ചെയ്തേക്കണ ഒരു സംഭവം കാണിച്ചു തരാം. എങ്ങനെയുണ്ട്? സിമ്പിളായിട്ട് നമ്മളൊരു സാധനം ഒപ്പിച്ച്. കാരണം ഓണത്തിന്റെ ഇറക്ക് കാരണം കടയൊന്നും ഉണ്ടായില്ല. പിന്നെ ഇവിടെ നമ്മുടെ Life of Jibi യുടെ ലോഗോ അടിച്ച്. പിന്നെ വണ്ടിയുടെ ഉള്ളിലൊക്കെ അഴിച്ച് എനിക്ക് വന്ന് ദേ ഇങ്ങനെ തൽക്കാലം കണ്ടോ, വെട്ടം വെളിച്ചം വന്നിട്ട് ഞാൻ മൊത്തം കാണിച്ചുതരാം എനിക്ക്.
ഗൈസ്, അപ്പം ഞങ്ങൾ ഇടപ്പള്ളി പള്ളിയിൽ വന്നേക്കുവാട്ടോ. പുണ്യാളനോട് പ്രാർത്ഥിച്ചിട്ട് പോവാന്ന് വിചാരിച്ചു. ഞങ്ങളിതിലും ട്രിപ്പ് പോകുമ്പോഴൊക്കെ പുണ്യാളൻ്റെ അടുത്ത് വരാറുണ്ട് കേട്ടോ. ചേട്ടാ തിരി മേടിച്ച് വരുന്നുണ്ട്. തിരി മേടിച്ചാ?
ശരി, മേടിച്ച് പുണ്യാളുടെ അടുത്ത് കയറി പ്രാർത്ഥിച്ചിട്ട് നമുക്ക് പോവാം.
അതെ
ഇവിടെ നിന്നായിരിക്കും ഞങ്ങളുടെ, ഇവിടെ നിന്നാണ് ഞങ്ങളുടെ എല്ലാ യാത്രകളും നമ്മൾ സ്റ്റാർട്ട് ചെയ്യണത് തോന്നുന്നത്. ഗൈസ്, അയ്യോ ഭയങ്കര ഇട്ട് ഗൈസ്. അപ്പോൾ നമ്മൾ പുണ്യാളുടെ അടുത്ത് കയറി പ്രാർത്ഥിച്ചു, നല്ലൊരു പോസിറ്റീവ് എനർജി കിട്ടി. എൻ്റെ ഈ ഒരു ചുമയും ചെറിയൊരു ഒരു കോൾഡിൻ്റെ സീനും കൂടി ഒന്ന് മാറി കിട്ടിയാൽ സെറ്റാണ്.
അതെ,
അപ്പോൾ ഒരു ടാബ്ലറ്റ് അടിച്ചിട്ട് അവിടെ ചെന്നിട്ട് കിടന്നൊന്ന് ഉറങ്ങുക. ഉറങ്ങിയാൽ ശരിയാവും. ഞങ്ങൾ രണ്ടുപേരും ഇതുവരെ ഉറങ്ങിയിട്ടില്ല കേട്ടോ. ആ കൊച്ചു തയ്ക്കണായിരുന്നു.
സത്യം.
എനിക്ക് കുറച്ച് ഫോട്ടോസ് എഡിറ്റ് ചെയ്യാനുണ്ടായി, കുറച്ച് സാധനങ്ങളൊക്കെ ക്ലയൻസിനൊക്കെ അയച്ചു കൊടുക്കാനുണ്ടായി.
അവസാന നിമിഷം
ഒരുവിധം പെൻഡിങ് ഒക്കെ തീർത്തിട്ടാണ് പോകുന്നത്. പിന്നെ നമ്മൾ ലാപ്പ് എടുത്തിട്ടുണ്ട്, ബാക്കിയുള്ള പണികളൊക്കെ പോകുന്ന വഴിക്ക്.
എനിക്ക് ചെന്നിട്ട് വർക്ക് ചെയ്യാനുണ്ടോ? വർക്ക് ചെയ്യാനുണ്ട് ഗൈസ്. വർക്കൊക്കെ കഴിഞ്ഞ് ഇപ്പൊ വണ്ടി എടുത്തതേ ഉള്ളൂ. ചേട്ടായി ചേട്ടായി നമ്മുടെ ബെഡിൽ ഉദ്ഘാടിച്ചു കേട്ടോ.
ഹായ്, ഞാൻ ഉദ്ഘാടനം ചെയ്തു.
ചേട്ടായി കിടന്ന് ഉറങ്ങി. എങ്ങനെ ഉണ്ടായിരുന്നു ചേട്ടായി?
നല്ല രസമായിട്ട് കിടന്ന് ഉറങ്ങി കേട്ടാ. സാധാരണ കാറിൽ AC ഒക്കെ ഇട്ട് കിടക്കണം. നമ്മുടെ ചെറിയൊരു ഫാനൊക്കെ ഉണ്ട്, എല്ലാം കാണിച്ചു തരാം എനിക്ക്. അപ്പോ
കുഞ്ഞി ഫാൻ നമ്മൾ അൺബോക്സ് ചെയ്തപ്പോ നിങ്ങൾ കണ്ടല്ലേ, ആ പിങ്ക് കളറ് ആ ഫാൻ.
ആ ഫാൻ ഓക്കെ.
ഞാൻ എൻ്റെ അമ്മ എങ്ങനെയാ വർക്ക് തീർത്തതെന്ന് എനിക്ക് മാത്രമേ അറിയത്തുള്ളൂ. ഞാൻ ഇടയ്ക്ക് ഉറങ്ങിപ്പോവും. എന്നോട് പറഞ്ഞു ഭയങ്കര ക്ഷീണാണല്ലോ എന്നിങ്ങനെ പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഉറങ്ങിയിട്ടില്ല, പതുക്കെ ചെയ്താൽ മതി, സമാധാനമായിട്ട് ചെയ്താൽ മതി. ഞങ്ങളുടെ സമയത്തിന് തീർത്തു. ഞങ്ങൾ ഇറങ്ങി. ഇനി ഇച്ചാൻ്റെ ഇച്ചായത്തിൻ്റെ അടുത്തേക്ക് പൊക്കോണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ഒരാൾക്ക് നല്ല ചുമയും കോൾഡും തുടങ്ങിയിട്ടുണ്ട്. ചുമേൻ്റെ മരുന്ന് വേണോ? ഞാൻ
കുടിച്ചായിരുന്നു,
കുടിച്ചാ?
കുടിച്ചിട്ടാ കിടന്നത്.
ഇതുണ്ട് ഏലാതി, തൊണ്ടയ്ക്ക് കുത്തുണ്ടോ? ഒന്ന് തരട്ടെ?
ഉണ്ടോന്നോ നല്ല രീതിയിൽ.
ഏലാതി ഉണ്ട്, മുട്ടായി
എവിടെ
എൻ്റെ കയ്യിലുണ്ട്, ഇപ്പൊ തരാം. ഗുസ്, ഞാൻ ഏലാതി മുട്ടായി കൊടുത്തിട്ട്.
ഗൈസ്? അപ്പം നമ്മൾ വർക്ക് കഴിഞ്ഞിട്ട് നേരെ ഇച്ചായൻ്റെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ വണ്ടി നമ്മളിവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. കേട്ടാ, അകത്ത് കണ്ട ഞാൻ കിടന്നതിൻ്റെ ബക്കിയാണ് ബെഡൊക്കെ ഇരിക്കണ. സോറി, നല്ലൊരു ചുമ സീനാണ്. ഇവിടെ ഞങ്ങൾ കുറച്ച് നേരം എത്തിയിട്ട് ഞങ്ങൾ ചെറിയൊരു ഉറക്കമൊക്കെ ആയിരുന്നു. ഭയങ്കര ടയേർഡായിരുന്നുകൊണ്ട് ചെറിയൊരു ഉറക്കമൊക്കെ ആയിരുന്നു. അപ്പോൾ അതേ ഫുഡ് കഴിക്കണേണ്.
പിന്നെ മുസ്ലിംസിന് ഉണ്ട്. ക്രിസ്ത്യൻസിന്റെ കട തുറന്നാ തുറന്നു.
ആഹാ കണ്ടാ, എൻ്റെ പൊറോട്ട മാത്രം അവിടെ എന്നെ നോക്കി ചിരിക്കുന്നു.
ആ
ചപ്പാത്തി തെറ്റിച്ച് പറയുന്നത് ചപ്പാത്തി.
ചപ്പാത്തി ആയിരുന്നു അത്.
ചപ്പാത്തി പൊറോട്ട എന്താ
ഈശ്വര, പൊറോട്ട എന്ന് വിചാരിച്ച്. കൊച്ചിൻ്റെ മുഖം നോക്കി.
ഉറക്കം നിന്ന് ക്ഷീണം.
ഇപ്പൊ ഉറങ്ങിക്കോളും.
ഉറങ്ങണായിരുന്നു ഇത്ര നേരം ഞങ്ങള്. ഇപ്പൊ എണീച്ച്
അതെ, ഞാനും
രണ്ടുപേരും നല്ല ഉറക്കമായിരുന്നു.
ഇന്നാണെങ്കിൽ ഞങ്ങള് വീട്ടിൽ നിന്ന് വന്നോണ്ട് വേറെ ഇവിടെ ഫുഡൊന്നും ഉണ്ടാക്കാൻ വേണ്ടി പറ്റില്ല. ഞങ്ങൾ പുറത്തുനിന്ന് വാങ്ങിയത്. പുറത്തുനിന്ന് വാങ്ങിയിട്ട് ഇച്ചാക്കും എവിടെയാണ് ഹോട്ടൽ
ഇന്നെല്ലാം കൂടി വന്നു.
പണി കിട്ടിച്ചാന്.
ഓണത്തിന്റെ അവധിയായിരുന്നു.
എല്ലാ ക്രിസ്ത്യൻസിന്റെ ഹോട്ടൽ മാത്രം ഉണ്ടാവുള്ളൂ ഇന്ന് ഉണ്ടെങ്കിൽ തന്നെ.
അപ്പൊ അതെ,
നമ്മളിനി കണ്ണൂര് പോകുന്ന പെടാൻ ചാൻസ് ഉണ്ട്.
ഉച്ചക്ക് കഴിക്കാല്ലേ? പേടൊന്നുമില്ല, ഞാൻ എന്തെങ്കിലും ഉണ്ടാവുന്നേ.
നിങ്ങ ഇവിടെ നേരെ കണ്ണൂർക്കാ?
ഒന്നില്ലെങ്കിൽ ഇന്ത്യൻ കോഫി ഹൗസിലും ഉണ്ടാവും.
ആ പിന്നെ ഇല്ല, ഇനി നേരെ കണ്ണൂർക്ക്.
ഇവിടെയല്ലേ, എറണാകുളത്തോട്ടല്ല? ആ, ഞാൻ അങ്ങാടാണ് പോണത്.
ആ നേരെ കണ്ണൂർക്ക്. കണ്ണൂർ വന്നിട്ട് നാളെ അവിടെ നിന്ന് ഞങ്ങളുടെ യാത്ര സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. അപ്പം ഞങ്ങൾക്ക് കഴിക്കാനായിട്ട് ഇപ്പോൾ ഉള്ളത് പൊറോട്ടയുണ്ട്.
ചപ്പാത്തി കുറുമ, അല്ല പൊറോട്ട കുറുമ മുട്ടക്കറി, ചപ്പാത്തി
മുട്ടക്കറി
ഉഷാറായല്ലോ വെച്ച്.
ഉണ്ട്.
ഉഷാറാ.
എന്താ
ഞാനാണെങ്കിൽ കൊച്ചിനെ ഇവിടെ വിളിച്ചത് നല്ല സൂപ്പർ ഇഡലി കിട്ടുന്ന സ്ഥലമുണ്ട്, മസാല ദോശ കിട്ടുന്ന സ്ഥലമുണ്ടെന്ന് പറഞ്ഞിട്ട് പറ്റിച്ച്.
പറ്റിച്ച്.
കൊച്ചു പറ്റുമെങ്കിൽ പറഞ്ഞതാ. ഞാൻ ചേച്ചി അവിടെ ഞാൻ മര്യാദക്ക് ഞാൻ വാങ്ങിക്കൊണ്ട് വേണ്ട വേണ്ട, ഇവിടെ സൂപ്പർ സ്ഥലമുണ്ടെന്ന് പറഞ്ഞതാ.
ഞങ്ങൾ എയർപോർട്ടിൻ്റെ അതിൽ വന്നുകൊണ്ട് ഞങ്ങൾ പറഞ്ഞാണ് ഇഷ്ടംപോലെ ഹോട്ടലുണ്ട്.
ആ ആ ഞങ്ങളവിടെ അതുവഴിയാണല്ലോ വന്നത്. ഇപ്പൊ രാവിലെ
ആ
പക്ഷെ നമ്മളോട് ഓപ്പൺ ആക്കിയിട്ടുണ്ടായില്ലല്ലോ. ഓപ്പണായി വന്നോളൂ.
നമ്മ ശ്രദ്ധിച്ചിട്ടില്ലത്.
ഇല്ല, ഞാൻ നോക്കിയത്.
ഗൈസ്, അപ്പം ഞങ്ങളിത് ഇവിടെ നിന്ന് ഇറങ്ങാൻ പോവാണ്. അപ്പോൾ ഇപ്പൊ നല്ല ലൈറ്റ് ഉണ്ട്. രാവിലെ ഞങ്ങൾ വെളുപ്പിന് ഇറങ്ങിയോണ്ട് വലിയ വെട്ടമൊന്നും ഇല്ലാഞ്ഞോണ്ട് നിങ്ങളെ വണ്ടി ഒന്നും കാണിച്ചു തരാൻ പറ്റിയില്ല.
വണ്ടി ഒന്നും കാണിച്ചു തന്നില്ല.
അപ്പൊ നമുക്ക് വണ്ടി ഒന്ന് നിങ്ങളെ കാണിച്ചു തരാം ജസ്റ്റ് ഒന്ന്.
Come on.
Okay, ആദ്യം തന്നെ പുറത്തെ ലുക്ക് കാണിച്ചു കൊടുക്ക്.
നമ്മളിവിടെ Kerala to Kashmir അടിച്ചിട്ടുണ്ട് ഗൈസ്. സിമ്പിൾ ആയിട്ടാണ്, വലിയ ആർഭാടമൊന്നും ആക്കിയില്ല, സിമ്പിൾ ആൻഡ് ഹമ്പിൾ ആയിട്ട് Kerala to Kashmir.
പിന്നെ
പിന്നെ Life of Jibi അടിച്ചിട്ടുണ്ട്. പിന്നെ ഈ സൈഡിലൊരു സാധനം അടിച്ചിട്ടുണ്ട്.
അഡ്വഞ്ചർ കൊള്ളാല്ലേ?
അങ്ങനെ ഒരു സംഭവം ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ വണ്ടിയുടെ അകത്തായിട്ട് നമ്മുടെ വണ്ടിയുടെ പേര് കൊടുത്തിട്ടുണ്ട്, ലോറ.
ലോറ ബിബിൻ അടിച്ചു.
അപ്പൊ ലോറ എന്നാണ് നമ്മുടെ ബേബിയുടെ പേര്, ലോറ ബേബി അങ്ങനെ ഇട്ടേക്കണത്.
ലോറ ബിബി.
പിന്നെ ഫ്രണ്ടിലായിട്ട് നമ്മുടെ നേരത്തെ കാറിലുണ്ടായ വചനമാണ് മാത്യു 6:33, അതും ചെയ്തിട്ടുണ്ട്. അങ്ങനെയൊക്കെ വെച്ച് ചെറിയ ചെറിയ പരിപാടികൾ ചെയ്ത് നമുക്ക് അകത്തെ പരിപാടികൾ കാണാം. ഇതാണ് ഞങ്ങളുടെ ബെഡ്റൂം.
ഇതാണ് ഞങ്ങളുടെ ഒരു മാസം ഞങ്ങൾ ഇതിനുള്ളിലായിരിക്കും.
ഇത്ര സ്ഥലമല്ല കേട്ടോ നമ്മൾ കിടക്കാൻ നേരത്ത് ഈ സാധനങ്ങളൊക്കെ.
ഊരും കൂടി എല്ലാം ഇവിടെ ആയിരിക്കും.
അതെ, ദേ ഇതിൻ്റെ അടിയിൽ ഗ്യാസൊക്കെ വെച്ചിട്ടുണ്ട്, സ്റ്റൗ വെച്ചിട്ടുണ്ട്. പിച്ചാൻ്റെ ഇപ്പൊ ഗ്യാസ് എടുക്കണം. ദേ ഇരിക്കണം ചോട്ടു ഗ്യാസ്.
ഗ്യാസും കുക്കറും സ്പോൺസേഡ് ബൈ ബിനീഷ് ചേച്ചി.
എല്ലാ വീഡിയോയിലും
അതെല്ലാ വീഡിയോയിലും പറയണത് ചേച്ചി.
എല്ലാ വീഡിയോയിലും അടി ഇങ്ങനെ എഴുതി പോണ്ടോ.
അതെ,
കുക്ക് ചെയ്യുമ്പോ പറഞ്ഞു ഗ്യാസ് എപ്പോ കത്തിച്ചോ.
അടി കൂടി ഇങ്ങനെ പോവും. സ്പോൺസേഡ് ബൈ ഇച്ചാൻ ചേച്ചി.
പിന്നെ നമ്മളിത് ഇവിടെ ക്യാമ്പിംഗ് ചെയേഴ്സ് ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ, രണ്ട് ക്യാമ്പിംഗ് ചെയേഴ്സ്. ഇതൊക്കെ നമുക്ക് കണ്ടിന്യൂസ്ലി നമുക്ക് വീഡിയോയിൽ നമുക്ക് കണ്ടു കണ്ട് പോവാം. ഓരോ സ്ഥലത്ത് നമ്മൾ നിർത്തുമ്പോഴത്തേക്കൊക്കെ അങ്ങനെ നമുക്ക് കണ്ടു കണ്ട് പോവാം. അപ്പൊ നമ്മുടെ ചോട്ടു ഗ്യാസ്, ചോട്ടുവിനെ എടുക്കണം. ചോട്ടുവിന്റെ കൂടെ ഇന്ന് എന്താണ് ഒരു കിറ്റ്?
കുക്കർ,
ചോട്ട് കുക്കർ.
കുക്കർ.
ചെറിയൊരു കുക്കറുണ്ട് അവർക്ക് ഫുഡ് വെച്ച് കഴിക്കാൻ പെട്ടെന്ന് സാധനങ്ങളൊക്കെ പാചകം പടപടയെന്നും പറയണം.
അതെ,
ഒരു കുക്കറില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതാണ് എനിക്ക് ഇരുന്നോട്ട് പോലെ എന്റെ വക സമ്മാനം.
ഇത് കുക്കറാണ്. അതെ,
ഒരു ഗ്ലാസ് അരി ഇട്ട് കഴിഞ്ഞാൽ എല്ലാവർക്കും കുടിക്കാനുള്ള കഞ്ഞിയാവും.
അതെ, കഞ്ഞിവെള്ളമെങ്കിലും കിട്ടും.
ഈ പോക്കിലൊരു കഞ്ഞിവെള്ളം കിട്ടാതെ അത്ര ലാഭമാണ് യാത്രയില്.
അപ്പോ നമുക്ക് ഇച്ചാ ഗ്യാസ് എടുക്ക്. ഞാൻ എൻ്റെ കയ്യിൽ ഇതാണ് വെയിറ്റ് പറഞ്ഞ സാധനമല്ല നമ്മളെടുക്കുള്ളൂ. അപ്പൊ ഞങ്ങള് ഇച്ചാൻ്റെ ഒക്കെ അടുത്തുനിന്ന് ഇറങ്ങുവാണ്. Bye bye.
Bye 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 bye.
അപ്പൊ പോയിട്ട് അടിച്ചുപൊളിയായിട്ട് ഹാപ്പി ആയിട്ട് വരിക.
ഞങ്ങള് നേരെ കണ്ണൂർക്ക്. ദേ അതെ, കൊച്ചു ദേ ഇപ്പഴേ കയറി കിടന്നു. കാരണം കൊച്ചു ഉറങ്ങിയിട്ടൊന്നുമില്ല.
കൊച്ചി ഒരു മാസത്തേക്ക് ഉറങ്ങാൻ പോണേ.
ഇനി ഒരു മാസം ഞങ്ങൾ ഇതിന്റെ ഉള്ളിലായിരിക്കും.
അതെ, ഒരു മാസം കൊച്ചിന് ഇനി വർക്കൊന്നും എടുക്കണ്ട. Happy life, tension free life.
Tension free ആക്കാൻ വേണ്ടി പോണ, അല്ലാണ്ട് ഒരുപാട് പൈസ ഉണ്ടായിട്ട് പോണ ആൾക്കാരൊന്നുമല്ല ഇവര്.
അതെ,
ചുമ്മാ ഒരു കിട്ടുന്ന പൈസയിൽ പോയി ഹാപ്പിനെസ് കണ്ടെത്തുക, അത്രേ ഉള്ളു. ഇതൊരു ലൈഫിൽ ഇതൊക്കെയാണ് ലൈഫിൽ നമുക്ക് ഓർത്തിരിക്കാൻ പറ്റുന്ന കുറെ നിമിഷങ്ങൾ പിന്നീടുള്ള കാലങ്ങളിൽ. അതിലോട്ട് പോയിക്കൊണ്ടിരിക്കണേ.
അടിപൊളി. അപ്പൊ നിങ്ങളത് ഇച്ചാന്റെ വീടൊന്ന് കാണിച്ചു തന്നെ കേട്ടോ. ഇതാണ്ടാ,
ഞങ്ങൾ തന്നെ ഹോം ടൂർ കാണിച്ചിട്ടില്ല, ഇവന്റെ മുന്നേ അജീബ് തന്നെ കാണിച്ചത്.
ഇതാണ്.
ഇവരെ ഹോം ടൂർ നമ്മളാണ് കാണിച്ചത്.
ആ ഇവരുടെ ഹോം ടൂർ ഞങ്ങളാണ് കാണിച്ചിരിക്കുന്നത്.
ആ ശരിയാ, ഞങ്ങളുടെ വീടിന്റെ ഹോം ടൂറ് നടത്തിയത് നിങ്ങളാ. ഞാൻ ഇന്നലെയാണ് ഓണത്തിന്റെ ഇതിലാണ് വീഡിയോ എടുത്തത് വീട്ടിലാ. ഓക്കെ, അപ്പൊ ഇതാണ് ഇച്ചാന്റെ വീട്. കൊട്ടാരം പോലത്തെ ഒരു വീടാണ്. 2-3 മുറിയൊക്കെ ഉണ്ട്.
പിന്നെ പ്രത്യേകിച്ച് ഇത് വാടക വീടല്ല, ഞങ്ങളുടെ സ്വന്തം വീടല്ല. എടുത്തു പറഞ്ഞേക്കാം.
അയ്യേ, സ്വന്തം വീടാണെങ്കിൽ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ ഇങ്ങനെ. വാടക വീടാ, 1 ഏക്കർ സ്ഥലത്തിന്റെ നടുക്കാണ് ഇവരുടെ വീട്.
അപ്പൊ പോയിട്ട് വരിക, പിന്നെന്താണ് ഞാൻ എന്താണ് പറയാൻ ഉദ്ദേശിച്ചു മറന്നുപോയി.
അത് കുഴപ്പമില്ല ചേച്ചി.
തിരിച്ചെത്താറാണെ മുമ്പ് ഞങ്ങൾ
ആ ഇടി ഇടി ഇവിടെ നിന്ന് പോയിട്ട് ഇവിടെ തന്നെ തിരിച്ചെത്തണം.
ആ അതാ ഇവിടെ തന്നെ വരും. മേക്കപ്പ് ബാഗ് എല്ലാം ഇവിടെ വെച്ചിട്ടാ ഞങ്ങള് പോകുന്നത്.
അതിന് എന്തെങ്കിലുമൊക്കെ വിൽക്കാൻ പറ്റുമോ ഞാൻ നോക്കാം, മറച്ചു കൊടുക്കാൻ പറ്റുമോ നോക്കാം.
കുറച്ച് ദിവസം കഴിയുമ്പോ
മറിച്ചടിക്കാൻ പറ്റും നോക്കട്ടെ. ഇത്ര നാൾ
കുറച്ച് ദിവസം കഴിയുമ്പോ ചേച്ചി വിളിക്കും, കൊച്ചെ ഇത് എന്ത് തേക്കുന്ന, ഇത് ഇവിടെ തേക്കുന്ന.
അതെ, ഇതെനിക്ക് തേച്ചൊന്ന് പോകാനാ.
നല്ല രസമുണ്ട്. ഓ ഇനി ഇതുപോലെയൊക്കെ എവിടെയൊക്കെ ക്യാമ്പ് ചെയ്യാനുള്ളതാണ്.
മെമ്മറീസ്.
ഓക്കെ വേഗം പോട്ടെ.
ഞങ്ങൾ വെയിറ്റിംഗ് ആണ് വീഡിയോക്ക് വേണ്ടിട്ട്.
ഓക്കെ സപ്പോർട്ട് ചെയ്യണം.
ഓക്കെ.
ചേച്ചപ്പോ ഞങ്ങളിവിടെ ഒരു പള്ളിയുടെ ഫ്രണ്ടിൽ എടുത്തേക്കണം. എന്താ സംഭവം എന്ന് വെച്ചാൽ കൊച്ചിനിത് ഉപ്പ് സോഡ ആണെന്ന് പറഞ്ഞ്. ഉറങ്ങാത്തോണ്ട് കൊച്ചിന് ആകെ ക്ഷീണം. ഒരു ഉപ്പ് സോഡയൊക്കെ അടിക്കട്ടെ എന്ന് വിചാരിച്ച് കുടിക്കട്ടാ. ഓ പുറത്തല്ല ചൂടാട്ടാ, 32 ഡിഗ്രി. ഓ ഉപ്പ് സോഡ വാങ്ങിച്ച് കൊച്ചിന് കൊടുത്ത് കൊച്ചു അര ഗ്ലാസ് കുടിച്ചുള്ളൂ. ഞാനെടുത്ത് കുടിച്ചതിനെ കുടിച്ചപ്പോഴോർത്ത് തൊണ്ടൊക്കെ വയ്യല്ല, തണുത്തതാണല്ലോ എന്ന്. പണി പാളി ഞാണ്ട് കളഞ്ഞ്.
ഞാൻ ഫാൻ വെച്ചു ഇവിടെ.
ഫാൻ വെച്ചാ?
ആ അത്യാവശ്യം കാറ്റുണ്ട് കേട്ടോ.
ആ അല്ല ഉണ്ട്. ഫാനൊന്ന് കാണിച്ചു കൊടുത്തേ.
ഇതുണ്ടോ ഫാൻ?
നല്ല രസമുണ്ട് ഫാൻ എന്തായാലും. ഞാൻ രാവിലെ കിടന്നുറങ്ങിയത് ആ ഫാനൊക്കെ വെച്ചാ. അയ്യോ നമ്മൾ വർത്താനം പറഞ്ഞ സമയം പോണ്, 11:30 മണിയായി. നമുക്ക് ഇനി ഒരു 7 മണിക്കൂർ 10 മിനിറ്റ് കൂടി ഓട്ടം ഉണ്ട്.
എപ്പോ എത്തും?
അതെന്തായാലും ഫുഡ് കഴിക്കാനൊക്കെ നിർത്തി വരുമ്പോഴത്തേക്കും നമ്മളിപ്പോ കാണിക്കുന്ന 6:50 ബ്ലോക്ക് കുറവാണെന്ന് നബിദിനം ആയതുകൊണ്ട് ബ്ലോക്ക് കുറവാണ് കേട്ടോ. വഴിയൊക്കെ നല്ല ഫ്രീ ആയിട്ട് കിടക്കണ കേട്ടാ, ആരുമില്ല. ഓണമായതുകൊണ്ട് ആരും പുറത്തിറങ്ങിയിട്ടുള്ളതെന്ന് എനിക്ക് തോന്നണത്. അത്യാവശ്യം എല്ലാവരും ഓണവും നബിദിനവുമാണ് ഇന്ന്. കൊച്ചു നല്ല സുഖം ഉറക്കം കേട്ടാ. അപ്പോ നമ്മളിപ്പോ റണ്ണിങ്ങിലാണ്, നമ്മുടെ കണ്ണൂർക്ക് പോയിക്കൊണ്ടിരിക്കണേണ്. On the way. കൊച്ചു നല്ല ഉറക്കോട്ടെ. ഇച്ചായൻ്റെ അവിടെ നിന്ന് ഇറങ്ങിയപ്പോ ഒരു ഉപ്പ് സോഡ കുടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ കിടന്നതാ. ഒന്നും പറയണ്ട. ഇന്നലെ ഒരു ടോപ്പ് തയ്ക്കാനുണ്ടെന്ന് പറഞ്ഞിരുന്നതാ. എനിക്ക് കുറച്ച് വർക്ക് തീർക്കാണ്ടായിട്ടാ. അപ്പം ഞാൻ അതൊക്കെ തീർത്ത് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് അത്യാവശ്യം ഫ്രീ ആയിട്ട് ട്രാവൽ ചെയ്യാം. എനിക്കെല്ലാം തീർത്ത് സമാധാനമായിട്ട് ഇങ്ങനെ ട്രാവൽ ചെയ്യാൻ എനിക്കിഷ്ടം. നല്ല രസമല്ലേ. അപ്പോൾ കുറച്ച് ബർത്ത്ഡേയുടെ പടങ്ങളൊക്കെ ഗ്രേഡ് ചെയ്തൊക്കെ കൊടുക്കാണ്ടായി. പിന്നെ വേറെ കുറച്ച് സാധനങ്ങൾ സോർട്ട് ചെയ്ത് അയക്കാനുണ്ടായി. വേറെ കുറേ ഫയലുകൾ ഡ്രൈവിലിട്ട് കൊടുക്കാനുണ്ടായി. അപ്പോൾ ഈ ഡ്രൈവിലിടുന്ന സാധനങ്ങളൊക്കെ നമ്മളിപ്പോൾ ഹാർഡ് ഡിസ്ക് കൊണ്ടുവന്നിട്ടും കാര്യമില്ല, നമുക്ക് റേഞ്ചൊന്നും കിട്ടത്തില്ലല്ലോ. എത്രത്തോളം ഇനിയിപ്പോൾ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യണ കാര്യത്തിലൊക്കെ അറിയില്ല ഇനി എങ്ങനെയാണെന്നൊക്കെ.
എല്ലാവരും ചെയ്യുന്നതാണ്. പിന്നെ ചില സ്ഥലങ്ങളിൽ നെറ്റ് ഉണ്ടാവത്തില്ല. അപ്പം അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ വരുമ്പോഴത്തേക്കും ഈ പറഞ്ഞ പോലെ വീഡിയോ ഒക്കെ ലാഗായിരിക്കും. ചിലപ്പോൾ ഒരു ദിവസം ലാഗായിട്ടൊക്കെ ആയിരിക്കും വരുന്നത്.
ഞങ്ങൾ കോഴിക്കോട് എത്തി കേട്ടോ. ഞാൻ നല്ലൊരു ഉറക്കം ഉറങ്ങി, ഇവിടെ കിടന്നുറങ്ങി. നല്ല സുഖമുണ്ട് കിടക്കാൻ കേട്ടോ, അടിപൊളിയായിട്ട് ഉറങ്ങി. ഞങ്ങളുടെ ഫോണിൽ മറ്റേ ലാപ്പും ഫോണൊക്കെ ചാർജ് ചെയ്യുന്ന സാധനം ഇന്ന് രാവിലെ നോക്കിയപ്പോൾ അടിച്ചുപോയി. അപ്പം അത് മേടിക്കാൻ വേണ്ടിയിട്ട് ഒരു മൊബൈൽ ഷോപ്പിൽ വന്നേക്കാം. എൻ്റെ ഫോണൊക്കെ ഇപ്പോൾ ഓഫാവും, ചാർജില്ല. വീഡിയോ എഡിറ്റ് ചെയ്യാനുണ്ട്, അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പം ചേട്ടാ ഇതാ മേടിക്കാൻ വേണ്ടി പോയേക്കുന്നു. കിട്ടിയാ? ആ കിട്ടി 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 കിട്ടിയാ?
ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്, ചെക്ക് ചെയ്ത് നോക്കണം. ഞങ്ങളുടെ ആ സാധനം അടിച്ചു പോയി,
നോക്കട്ടെ. ആ പറയായിരുന്നു അടിച്ചു പോയി.
അടിച്ചു പോയി ഗായ്സ്.
അങ്ങനത്തെ സാധനം ഇവിടെ ഉണ്ടാവോ?
അവിടെ ഇല്ല, ഐഫോൺ ആയതുകൊണ്ടാണ്.
ആ
ഇപ്പൊ
അതാണ് എല്ലാ ഇതിലും കുത്താൻ പറ്റാത്തോണ്ടേ. പണി പാളി, നമ്മുടെ ചാർജിങ് പോർട്ട് പോയി.
പണിവാളി. ചാർജിങ് പോർട്ട് കൊച്ചു കഴിഞ്ഞ ദിവസം ഒരു ഹോട്ട് ബാഗ് ഒന്ന് കണക്ട് ആവാൻ നോക്കി,
കാരണം പോകുമ്പോ നമുക്ക് വർക്കാവുമോന്ന് അറിയാൻ വേണ്ടിയിട്ട് ചുമ്മാ ഒന്ന് ഇതാക്കി നോക്കിയതാ. പക്ഷെ അടിച്ചു പോയി ചാർജിങ് പോർട്ട്. ഇനി എന്ത് ചെയ്യും?
പണിവാളി. ഇനി അത് മാറ്റിക്കണം, ആരെങ്കിലും കൊണ്ട് മാറ്റിക്കണം.
അവിടെ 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 ചെന്നിട്ട് ചെയ്യാം.
എവിടാ
കണ്ണൂർ ഇരിട്ടിയില്ലേ?
നമുക്ക് നോക്കാം.
ആ നമ്മൾ എത്തുമ്പോ ഇച്ചിരി രാത്രിയാവല്ലോ അല്ലേ? അപ്പൊ ഇനി ഇവിടുന്ന് ചെയ്തിട്ട് വേണം പോവാൻ. അപ്പത്തേനും വീണ്ടും സമയം പോവും. ഓ ഞങ്ങളാണ് ഇപ്രാവശ്യം നേരത്തെ എത്തിയിട്ട് കുറച്ചു നേരം മര്യാദയ്ക്ക് കിടന്നുറങ്ങിയിട്ട് രാവിലെ സുഖമായിട്ട് ട്രിപ്പിന് പോവാന്ന് ഓർത്തതാ. പണി പാളിയല്ലോ. അപ്പൊ ഗോയ്സ് നിങ്ങൾ ശ്രദ്ധിക്കുക, ഈ ചാർജിങ് ബോട്ടിൽ ഒത്തിരി കുറച്ച് പവർ കൂടിയ സാധനം ഒന്നും കുത്തി നോക്കരുത്, സംഭവം അടിച്ചു പോവും. നോക്കട്ടെ ഇനി എന്താ ചെയ്യാൻ പറ്റാന്ന്. ഗായ്സ് അപ്പൊ ഞങ്ങള് കണ്ണൂർ വീട്ടിലെത്താനായിട്ടുണ്ട്. ഇനി ഒരു അരമണിക്കൂറും കൂടെ അല്ലേ?
ആ അരമണിക്കൂറും കൂടിയുള്ള നമുക്ക് വീട്ടിലേക്ക് എത്താൻ.
അരമുക്കാൽ മണിക്കൂറിനുള്ളിൽ നമ്മൾ വീട്ടിലെത്തുന്നതാണ്. അപ്പൊ ഞങ്ങൾ ക്യാനൊക്കെ വാങ്ങാൻ മറന്നുപോയായിരുന്നു. അപ്പൊ ക്യാനൊക്കെ മേടിച്ചു. കാരണം അപ്പൊ വീട്ടിൽ നല്ല ശുദ്ധമായ വെള്ളം കൊണ്ടുപോകാലോ, തീരുന്ന വരെ അത് കുടിക്കാലോ.
അതെ, പിന്നെ നമ്മുടെ നേരത്തെ കാണിച്ച ചാർജിങ് പോർട്ട് പോയിട്ടാ നമ്മള് അടിച്ചു പോയി.
അതുകൊണ്ട് നമ്മളത് അടിച്ചു പോയി.
ഈ പോർട്ട് ഇനിയിപ്പോൾ മാറ്റണം. അപ്പൊ പുറത്ത് വർക്ക്ഷോപ്പിലൊന്നും കൊടുക്കാനുള്ള ധൈര്യം എനിക്കില്ല, കൊടുക്കത്തുമില്ല. അപ്പൊ ഐഫോൺ ചാർജ് ചെയ്യാൻ മാത്രം പ്രശ്നമുള്ളൂ. അപ്പൊ ഞങ്ങളൊരു വഴി കണ്ടുപിടിച്ച് ലാപ്പിൽ നിന്ന് ഐഫോൺ കുത്തിയിട്ട് തന്നെ ചാർജ് ആവും.
ലാപ്പിൽ കുത്തിച്ചാർജ്.
പിന്നെ നമ്മളൊരു പവർ ബാങ്ക് വാങ്ങിച്ചിട്ടുണ്ട്, അത് അളിയൻ്റെ അടുത്തുണ്ട്. അപ്പോൾ അതും യൂസ് ചെയ്യാം. ലാപ്പ് ചാർജ് ചെയ്യണം എങ്ങനെയെന്നപ്പോൾ നിങ്ങൾ ചോദിക്കും. ലാപ്പ് എൻ്റെ കയ്യിലുള്ള അഡാപ്റ്റർ തന്നെ അളിയൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് ഒരു 1-2 മണിക്കൂർ കുത്തിയിട്ടാൽ ലാപ്പ് ചാർജായി കിട്ടും.
അതെ,
അങ്ങനെ നമുക്ക് യൂസ് ചെയ്യാം. അഡ്ജസ്റ്റ്മെന്റിൽ നമുക്കെല്ലാം പോകാൻ പറ്റും.
അഡ്ജസ്റ്റ്മെന്റിൽ അങ്ങോട്ട് പോവാം.
ക്യാൻ വാങ്ങിക്കണ്ട, ഞങ്ങൾ ആദ്യം ഒരു 5 ലിറ്റർ വെച്ച് ഇത് വെള്ളം മേടിക്കാം എന്നൊക്കെ വിചാരിച്ചിരുന്നതാണ്.
വെള്ളം മേടിച്ച്
പക്ഷേ
പിന്നെ നമുക്ക് നമ്മുടെ വീട്ടിൽ നല്ല കിണർ വെള്ളം എടുത്തോണ്ട് പോവാലോ എന്നൊക്കെ ആലോചിച്ചപ്പം അങ്ങോട്ട്.
നിങ്ങൾ ശ്രദ്ധിച്ച എൻ്റെ സൗണ്ട് ഓൾമോസ്റ്റ് ശരിയായി വന്നിട്ടാ.
പക്ഷെ ചെറിയൊരു ചൂടൊക്കെ ഉണ്ട്, എന്താവും അറിയില്ല.
ഏനോയിക്കുട്ടാ ഹായ് പറ. യെസ്, അപ്പം നമ്മൾ അളിയൻ്റെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മൾ സാധനങ്ങളൊക്കെ ഒന്ന് ഒതുക്കിയിട്ടുണ്ട്. കുറച്ച് പണിയും കൂടി ഉണ്ടാവും, നമുക്ക് വീട്ടിൽ ചെന്നിട്ട് വേണം ഒന്നും കൂടി സെറ്റാക്കാൻ. അപ്പോൾ അതേ അളിയൻ്റെ വണ്ടി ഇവിടെ സ്റ്റിക്കറിങ്ങൊക്കെ കഴിഞ്ഞ് കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. ഇതാണ് നമ്മൾ പോകുന്ന റൂട്ട്. ഇതാണ് കേട്ടോ, കണ്ട, ഇതാണ് നമ്മൾ പോകുന്ന റൂട്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ നേരെ ഇതാണ്ട Kerala to Kashmir ഒക്കെ അടിച്ചിട്ടുണ്ട്. ഈ സൈഡും ഇതാണ്ട ആ സ്ഥലങ്ങളൊക്കെ എഴുതി. അതുപോലെ തന്നെ അതേ ഒരു മൗണ്ടനും കൂടെ കൊടുത്തിട്ടുണ്ട്. ഗൈസ്, ഇത് കണ്ട Indian expedition by Farm trails.
TV
ആ പിന്നെന്താണ് ഇതെന്താണ്? ലൈഫ് ഓഫ്
what
വാട്ട കണ്ടാ, ലൈഫ് ഓഫ് ജിബിയും ഫാം ട്രയൽസും.
light TV 1.
Farm trails എന്നാണ് കേട്ടോ അളിയനും ചേച്ചിയും പിള്ളേരൊക്കെ ഉള്ള അവരുടെ യൂട്യൂബ് ചാനലിൻ്റെയും Instagram ID ഒക്കെ അതാണ്. അപ്പോൾ അതും കൂടിയും എല്ലാവരും കയറി സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇതുണ്ടോ? ഇത് ഇത്
അതിൻ്റെ അകത്ത് നമ്മുടെ ഷോർട്സ് വീഡിയോസും കാര്യങ്ങളൊക്കെ അതിൻ്റെ അകത്തും വരുന്നതായിരിക്കും കേട്ടോ.
ഇങ്ങനെ കരിയിലായിട്ട് വെച്ചാണ്.
ഓക്കെ, അപ്പോൾ നമുക്ക് അകത്ത് പാത്രവും കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് നമുക്ക് നോക്കാം ഇപ്പോൾ എന്തായി കാര്യങ്ങളെന്ന്. കാരണം ഒന്നും ആയിട്ടില്ല എന്ന് തോന്നുന്നു. കുക്കിങ്ങിന് വേണ്ടിയുള്ള സാധനങ്ങളൊക്കെ നമ്മളിവിടെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കണേണ്. പിന്നെ എന്തെങ്കിലുമൊക്കെ എടുക്കാൻ മറക്കോ?
മിക്കവാറും.
ഇനി പറഞ്ഞോ, ഇങ്ങനെ വാ.
ടൈറ്റ് ഇത് മറ്റേ ടൂറ് പോവാൻ ഇങ്ങനെ ഇത് കൊണ്ടുപോവാണ്. മറ്റേ പാത്രങ്ങള്
നമ്മളെങ്ങോട്ടാ പോകുന്നേ?
ഇപ്പല്ല, നാളെ.
നാളെ.
ആ ഇവരുടെ കാറിൽ ഈ എയർ ബെഡാണ് കേട്ടോ യൂസ് ചെയ്യണത്.
ഇത് മറ്റേ
ഇത് കണ്ട, ഈ എയർ ബെഡ് ഇവരുടെ കാറിലിടാനാട്ടാ.
ഇത് മറ്റേ ടൂറ് പോകുമ്പോ ഇങ്ങനെ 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 താത്തിലപ്പോ ഇങ്ങനെ ഉറങ്ങുക.
ടൂർ പോകുമ്പോ ഇങ്ങനെ ഉറങ്ങാം അല്ലേ?
ആ
ജിബിയുടെ കാറിലെങ്ങനെ?
മറ്റേ ഇങ്ങനെ ഉറങ്ങണേ.
ജിബിയുടെ കാറിലെങ്ങനെ ഉറങ്ങണേ?
മറ്റേ അപ്പത്തെ തലക്കണ പിന്നെ ഈ അവനെ വെക്കണ തലമുണ്ടല്ലോ.
അപ്പൊ ഞങ്ങള് കൊച്ചിന്റെ വീട്ടിലേക്കും കൂടി എത്തിയിട്ടുണ്ട്. അയ്യോ അളിയാ, അളിയാ,
അന്നമ്മ ഇങ്ങോട്ട് നോക്കിക്കേ. അന്നമ്മ, അപ്പൊ അന്നമ്മ ഇതിന്റെ അകത്ത് കയറി കളിക്കുക കേട്ടോ. ഞങ്ങൾക്കിനി കുറെ കാലം സെറ്റ് ചെയ്ത് വെക്കാനുണ്ട്.
അയ്യോ, വീണു.
വീണു, ഇത് കൈ വേനെടുക്കും. കൈ ഇത് കൈ എടുത്തേ. ആ
അന്നമ്മ കളിയായിട്ട് അതിന്റെ അകത്തുണ്ട്.
അന്നമ്മ ഇതിന്റെ അകത്ത് കളിയാണ്. സൂപ്പറാണോ? സൂപ്പറാണോ?
അമ്മ ആല.
മാലയോ?
അന്നമ്മ എങ്ങനെയുണ്ട്? സൂപ്പറാണാ? ഇഷ്ടമായാ?
ഇന്ന് നമുക്ക് ഇവിടെ കിടന്നാലോ?
ഇവിടെ കിടന്നാലേ?
അവള് കിടന്ന്.
പാപ്പനെ കേട്ടോ?
അവർക്ക് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു.
അതെ, പിള്ളേർക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെടും.
നേരത്തെ ഭയങ്കര രസം.
ഭയങ്കര രസമുണ്ട് ഇവിടെ കിടന്നുറങ്ങാൻ.
നേരത്തെ നോയിക്കൂട്ടറും സാറാമോളും കേറി അതിന്റെ അകത്ത് നടപ്പായിരുന്നു. ഏ ചിക്കിയും ചേച്ചി ഇതിന്റെ അകത്താണോ നീ കിടക്കുന്നേ? ചിക്കി സന്തോഷായി.
എന്തോ
ഉറക്കം വരുന്നുണ്ടോ? അവിടെ കിടന്നുറങ്ങിക്കോ.
തൊട്ടോ ചിക്കിനെ.
ആ ചിക്കിക്ക് തിളങ്ങുന്ന കാണാനൊക്കെ കണ്ടപ്പോ ഇഷ്ടപ്പെട്ട്. എങ്ങനെയുണ്ട് ചേച്ചി ഞങ്ങളുടെ bed?
Super, happy and safe journey.
Thank you.
എങ്ങനെയുണ്ടാളിയാ?
ഏയ് എങ്ങനെയുണ്ട് ഞങ്ങളുടെ ബെഡ്? കാണില്ല, അത്ര ഒന്നും കാണില്ല, ഇത്ര കാണുള്ളൂ.
അയ്യ, ഇതെന്തൊക്കെയാ പൊത്തിപ്പിടിക്കണത്?
കൃഷ്ണയുടെ ഇത്ര കാണുള്ളൂ, ഇത്ര ഇത്ര.
ഇത്രേ കാണുള്ളൂ.
ഉറപ്പാണോ?
ആ എങ്ങനെയുണ്ട് ഞങ്ങളുടെ ബെഡ്?
അതൊക്കെ കുഴപ്പമില്ല, കൊള്ളാം. എന്നെ മോളെ ബെഡ് എങ്ങനെയുണ്ട്? എന്നെ മോളെ സെറ്റപ്പ് ആക്കി.
നമ്മൾ സെറ്റപ്പ്. അവളിനി ഇവിടെ കിടക്കണെന്ന് തോന്നുന്നു.
നമ്മൾ സെറ്റപ്പായി, നമ്മൾ കിടക്കാനുള്ള പ്ലാൻ.
നമ്മളതിനകത്ത് കുടുങ്ങിട്ടെന്ന് രക്ഷിക്കട്ടെ. ആ രക്ഷിച്ചേ. എങ്ങനെയുണ്ടോ പിന്നെ ഞങ്ങളുടെ ബെഡ്?
സൂപ്പറാ മക്കളെ. എന്നോടും കൂടെ ഇതേ കിടന്ന് പൊക്കോളാൻ പറഞ്ഞു.
ആര് നൈസായിട്ട് വരാനുള്ള പരിപാടിയായിരുന്നു. ഒരു All India.
നമുക്ക് പോണ്ട എന്റെ മോളെ All India trip. ഇവര് പോയിട്ട് വരട്ടെ, നമുക്ക് പോവാം.
എട്ടൊക്കെ ഉള്ളു വരുന്നത്.
അയ്യോ
ഏതാണ്
എന്റെ മോളെ, നമുക്ക് ഇതൊക്കെ ഇവിടുന്ന് ട്രിപ്പ് പോയ അതിനടി ഇലയോ റബ്ബറിന്റെ ഇലയോ?
ഹലോ,
അത്? മമ്മി റംബൂട്ടാൻ ബിനീഷ് ചേച്ചി അന്ന് വിട്ടേക്ക് എവിടെയും കൊണ്ട് ഞെട്ട് അതൊന്ന് ഇറക്ക്.
ഓ മമ്മിക്ക് റംബൂട്ടാനി, മമ്മിക്ക് ഇച്ചായത്ത് റംബൂട്ടാനി തന്നു വിട്ടു. മാറി ഞാൻ വീഡിയോ കൂടെ
റംബൂട്ടാനിയോ?
ആ അതെ അതെ,
അല്ല
ചേച്ചി പറഞ്ഞിട്ടുണ്ട് ഇത് റംബൂട്ടാൻ ആകുമ്പോ മമ്മീന്റെ അടുത്ത് വരും ഇത് പറിക്കാൻ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് കാണിച്ചേ. റംബൂട്ടാനി കൊണ്ടൊരു വീഡിയോ കേട്ടെ.
ആ ഡോറങ്ങ് അടച്ചേരെ.
എടി, നിങ്ങളൊന്ന് ഇന്ന് ഒരു ദിവസം താഴെ ഇടണേ കേട്ടോ.
ഇത് എവിടെ സ്ഥലം? തൃശ്ശൂരോ?
ഞാൻ ആ കമ്പ്യൂട്ടർ അവിടെ സെറ്റാക്കി പോയി.
തൃശ്ശൂര് മാളെ നിൽക്കുക റംബൂട്ടാൻ.
അതേ കോളൊക്കെ ഉണ്ട്, അതാ പ്രശ്നം.
ചാനു ചാത്തി മമ്മിക്ക് കൊടുത്തു വിട്ടാണ്.
എനിക്ക് വേണ്ടി ഇച്ചാനും ഇച്ചാത്തിയും കൊടുത്തു വിട്ടെ.
മമ്മി അങ്ങ് യൂട്യൂബേഴ്സ്
Thank you പറ മമ്മി, thank you.
Thank you.
ഒക്കെ.